السلام عليكم ورحمة الله وبركاته. الحمد لله رب العالمين، والصلاة والسلام على أشرف المرسلين وعلى آله وصحبه أجمعين. സയ്യിദുൽ വറ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മോട് ചോദിക്കുകയാണ്, നിങ്ങളിൽ നല്ലവൻ ആരാണ്? ഈ ചോദ്യത്തിന് മറുപടി പറയാൻ നമുക്ക് സാധിക്കുമോ എന്നതാണ് ഹദീസിലൂടെ നാം ആലോചിക്കേണ്ടതും ചിന്തിക്കേണ്ടതും. വളരെ പ്രസക്തമായ ഒരു ചോദ്യമാണ്, ഒരു വിഷയമാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മോട് ചോദിക്കുന്നത്, നിങ്ങളിൽ നല്ലവൻ ആരാണ്? وعن أبي هريرة رضي الله عنه أن رسول الله صلى الله عليه وسلم وقف على أناس جلوس. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരു ദിവസം ഇരിക്കുന്ന കുറെ ആൾക്കാരുടെ മേൽ എഴുന്നേറ്റു നിന്നു. എന്നിട്ട് ചോദിച്ചു, അലാ ഉഖ്ബിറുക്കും ബിഖൈരിക്കും മിൻ ശദ്ദിക്കും? ഖാൽ ഫസഖതു ഫഖാല ദാലിക സലാസ മറാത്ത്. ഫഖാല റജുലുൻ ബലാ യാ റസൂലല്ലാഹ് അഖ്ബിർനാ ബിഖൈരിനാ മിൻ ശദ്ദിനാ. ഖാൽ ഖൈറുക്കും മൻ യുർജാ ഖൈറുഹു വയുഅമനു ശർറുഹു വശർറുക്കും മൻ ലാ യുർജാ ഖൈറുഹു വലാ യുഅമനു ശർറുഹു. ഇരിക്കുന്ന കുറെ ആൾക്കാരുടെ മേൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നിന്നുകൊണ്ട് പറയുകയാണ്, അലാ ഉഖ്ബിറുക്കും ബിഖൈരിക്കും മിൻ ശദ്ദിക്കും, നിങ്ങളിൽ നിന്ന് ഖൈറായ മനുഷ്യൻ, നല്ല മനുഷ്യൻ ആരാണെന്ന് ഞാൻ പറഞ്ഞു തരട്ടെയോ? മിൻ ശദ്ദിക്കും, നിങ്ങളിൽ നിന്ന് ഷർറായ, ഇടങ്ങേറായ, കുഴപ്പമുണ്ടാക്കുന്ന വ്യക്തികളെക്കാൾ നിങ്ങളിൽ ഖൈറായ മനുഷ്യൻ, ഖൈറായ വ്യക്തി, ഖൈറായവൻ ആരാണെന്ന് ഞാൻ പറയട്ടെയോ എന്ന് ചോദിച്ചപ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ചോദ്യത്തിന് മുന്നിൽ ഫസക്കത്തു, അവരാരും മിണ്ടിയില്ല. ഞാൻ നല്ലവനാണ്, ഞാൻ നല്ലവനാണ് എന്ന് പറയാനൊരു ചങ്കൂറ്റം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മുമ്പിൽ അവർ കാണിച്ചില്ല. ഫഖാല ദാലിക സലാസ മറാത്തിൻ, മിണ്ടാതിരുന്നപ്പോൾ മൂന്ന് പ്രാവശ്യം ഈ ചോദ്യം ആവർത്തിച്ചു, അലാ ഉഖ്ബിറുക്കും ബിഖൈരിക്കും മിൻ ശദ്ദിക്കും, ഫഖാല റജുലുൻ ബലാ യാ റസൂലല്ലാഹ്, അതിന്റെ ഇടയിൽ ഒരാൾ പറഞ്ഞു, നബിയെ, അഖ്ബിർനാ ബിഖൈരിനാ മിൻ ശർരിനാ, ഞങ്ങൾ നിന്ന് ഷർറിൽ നിന്ന്, ഞങ്ങളുടെ ഇടയിലുള്ള ഷർറായ ആൾക്കാരിൽ നിന്ന് ഞങ്ങളിൽ നിന്ന് ഖൈറായ മനുഷ്യനാരാണ്, ഖൈറായ വ്യക്തിയുടെ ഉടമ ആരാണ് എന്ന് പറഞ്ഞു തരുമോ എന്ന് ചോദിച്ചപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ വാക്കുകൾ അണ്ടർലൈൻ ചെയ്യണം, അടിവരയിടണം, ആലോചിക്കണം, ചിന്തിക്കണം, ഞാൻ ഇതിൽ പെട്ടിട്ടുണ്ടോ? ഖൈറുക്കും മൻ യുർജാ ഖൈറുഹു വയുഅ്മനു ശർറുഹു. ഉദാഹരണം പറഞ്ഞാൽ ഞാൻ ഖൈറാണോ ഷർറാണോ എന്ന് ഞാൻ തീരുമാനിക്കുന്നത് എപ്പോഴാണ്? എൻ്റെ കയ്യിൽ നിന്ന് മറ്റുള്ളവർക്ക് ഖൈറ മാത്രമേ ലഭിക്കാവൂ. എൻ്റെ കയ്യിൽ നിന്ന്, എൻ്റെ ഭാഗത്ത് നിന്ന് ഒരു ഷർറും ഒരാൾക്കും കിട്ടരുത്. അതാണ് ഈ ഹദീസിന്റെ പശ്ചാത്തലം, ആശയം, ആദർശം. ഖൈറുക്കും, നിങ്ങൾ ഏറ്റവും ഖൈറായവൻ, മൻ ഒരുവനാണ്, യുർജാ ഖൈറുഹു, അവന്റെ ഖൈർ ആഗ്രഹിക്കപ്പെടുന്നു, അവന്റെ ഖൈർ പ്രതീക്ഷിക്കപ്പെടുന്നു, അവന്റെ ഖൈർ എല്ലാ വ്യക്തികളും ആഗ്രഹിക്കപ്പെടുകയാണ്. അവൻ നിന്ന് ഖൈർ മാത്രമേ ലഭിക്കുന്നുള്ളൂ, അവൻ നിന്ന് അവന്റെ മനസാ വാച കർമ്മണ ഖൈർ മാത്രമേ കിട്ടുന്നുള്ളൂ. വയുഅ്മനു ശർറുഹു, അവന്റെ ഭാഗത്ത് നിന്ന് ഒരു ശർറും ലഭിക്കുന്നില്ല. പൂർണ്ണമായ നിർഭയത്വം എല്ലാവർക്കുമുണ്ട്. വശർറുക്കും മൻ ലാ യുർജാ ഖൈറുഹു വലാ യുഅ്മനു ശർറുഹു. നിങ്ങൾ ശർറായവൻ ആരാണ്? മൻ ലാ യുർജാ ഖൈറുഹു, അവന്റെ കയ്യിൽ നിന്ന് ഖൈറില്ല, അവന്റെ കയ്യിൽ നിന്ന് ശർറ് മാത്രമേയുള്ളൂ. ഒരാൾ നടന്നു വരുമ്പോ അല്ലെങ്കിൽ ഒരാളെ കാണുമ്പോൾ അവനെ കാണുമ്പോഴുള്ള സന്തോഷം വലിയ സന്തോഷം. എന്താ കാരണം? അവനിൽ നിന്ന് ഖൈറ് മാത്രമേയുള്ളൂ. ഏറ്റവും ചുരുങ്ങിയത് മുഖത്ത് നോക്കി ഒരു പുഞ്ചിരിക്കുന്നത് വരെ സദഖയാണെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുമ്പോ ഒന്നും തരുന്നില്ല, ഒന്നും കൊടുക്കുന്നില്ല, ഒന്നും വാങ്ങുന്നില്ല, ഒരു മറ്റ് പ്രത്യേകിച്ചൊരു അനുഗ്രഹവുമില്ല, പക്ഷേ കാണുമ്പോൾ ഒന്ന് പുഞ്ചിരിക്കുന്നു. നമ്മൾ സാധാരണ പറയാറുണ്ടല്ലോ, ഉപകാരമില്ലെങ്കിലും ഉപദ്രവിക്കരുത്. അങ്ങനെയുള്ള ഒരു സ്വഭാവമില്ലാത്തവൻ അവനാണ് നിങ്ങളിൽ ഖൈറായവൻ. അപ്പോൾ കൊടുക്കുന്നവനോ സഹായിക്കുന്നവനോ സഹകരിക്കുന്നവനോ വലിയ പ്രതിഫലമാണ്. വയുഅ്മനു ശർറുഹു, അവനെ കാണുമ്പോൾ സന്തോഷമാണ്, അവനിൽ നിന്ന് ഒരു നിലയ്ക്കുമുള്ള ശർറ് കുഴപ്പം എനിക്ക് ലഭിക്കില്ലല്ലോ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നത് അൽ മുസ്ലിമു മൻ സലിമൽ മുസ്ലിമൂന മിൻ ലിസാനിഹി യദിഹി. ഒരാൾ യഥാർത്ഥ മുസ്ലിമാകണമെങ്കിൽ അവനിൽ നിന്ന് മറ്റുള്ളവർക്ക് ഒരു ഇടങ്ങേറും ഉണ്ടാവരുത്, ഒരു കുഴപ്പങ്ങളും ഉണ്ടാവരുത്. മറ്റുള്ളവരെന്ന് പറഞ്ഞാൽ സമൂഹമല്ല, സ്വന്തം മാതാപിതാക്കൾ, സ്വന്തം ഭാര്യമാർ, സ്വന്തം മക്കളുമാർ, അയൽവാസികൾ, ബന്ധുമിത്രാദികൾ, നാട്ടുകാർ, ഒരാൾക്കും ഒരു ഷർറ് വരാത്ത മനുഷ്യനാണ് യഥാർത്ഥ മുസ്ലിം. അവന്റെ കയ്യിൽ നിന്നോ അവന്റെ നാവിൽ നിന്നോ മറ്റുള്ള പ്രവർത്തനങ്ങളിൽ നിന്നോ മറ്റുള്ളവർക്ക് യാതൊരു പ്രയാസങ്ങളുമില്ലാത്തവൻ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത് കണ്ടോ, വശർറുക്കും മൻ ലാ യുർജാ ഖൈറുഹു വലാ യുഅ്മനു ശർറുഹു. എന്നാൽ ഒരാള് അവൻ ഷർറാണ്, അവനെ കാണുമ്പോൾ തന്നെ മറ്റുള്ളവർക്ക് എതിർപ്പാണ്, മറ്റുള്ളവർക്ക് അലോസരമാണ്, മറ്റുള്ളവർക്ക് വിഷമമാണ്. അവനെ കാണാതിരിക്കട്ടെ, അവനെ കണ്ടുപോയാൽ എന്തെങ്കിലുമൊക്കെ പറഞ്ഞു പോകും, അവനെ കാണാതിരിക്കട്ടെ, അവന്റെ ഷർറ് അത്രമാത്രം വലുതാണ്. ഒരിക്കലും അങ്ങനെയുള്ള വ്യക്തികൾ നമ്മൾ ആകരുത്. അത് ഷർറാണ്, നമുക്കതുകൊണ്ട് ഒരു ഗുണവുമില്ല. ആഖിറത്തിലും ദുനിയാവിലും പരാധീനതകളും പ്രശ്നങ്ങളും കുഴപ്പങ്ങളും വന്ന് നരകത്തിലേക്ക് വലിച്ചെറിയപ്പെടുന്ന ദുർഗതി ഉണ്ടാകും. അല്ലാഹു തആല കാത്തിരക്ഷിക്കുമാറാവട്ടെ. അതുകൊണ്ട് നിങ്ങളിൽ ഖൈറായ മനുഷ്യൻ ആരാണ് എന്ന് ഈ ഹദീസിലൂടെ നാം ഓരോരുത്തരും ആലോചിക്കുകയും ചിന്തിച്ചിട്ടും നല്ല മനുഷ്യനായി ആർക്കൊരു പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും വരുത്താതെ നല്ല പോലെ നല്ല വ്യക്തിത്വമായി ഞാൻ മരിച്ചാൽ എല്ലാവരും കരയണം, ഞാൻ മരിച്ചാൽ എല്ലാവരും വിഷമിക്കണം, ഞാൻ മരിച്ചാൽ എല്ലാവരും ദുഃഖിക്കണം. അല്ലാ, ഇന്ന വ്യക്തി മരണപ്പെട്ടു പോയോ, നല്ല മനുഷ്യനായിരുന്നു, നല്ല വ്യക്തിയായിരുന്നു എന്നുള്ള അഭിമാനം മറ്റുള്ളവർ പറഞ്ഞു കിട്ടിയാൽ നമ്മളൊക്കെ രക്ഷപ്പെടും. അല്ലാഹു സുബ്ഹാനഹു വ തആല അതിന് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ.